rowdy chekkante kurumbi pennu. രചന ഐശ്വര്യ പ്രകാശ്. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. പ്രിയപ്പെട്ടവളെ നഷ്ടപ്പെടുമോ എന്ന പേടി മനസ്സിനെ തളർത്തുന്ന പോലെ ഗാർഡനിലിരിക്കുന്ന അഭിയെ കണ്ടതും പതിയെ അവനരികിലിരുന്നു. നീ പേടിക്കണ്ട അർജു, എനിക്ക് അമ്പിളിപ്പോൾ ഒരു സഹോദരി തന്നെയാണ്. നീ ശരിക്കും ലക്കിയാടാ. അവളെപ്പോലെ ഒത്തിരി സ്നേഹം കുറുമ്പൊക്കെയുള്ള പെണ്ണിനെ കിട്ടിയില്ലേ? അഭി ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അർജുൻ്റെ മനസ്സൊന്ന് തണുത്തു. ഞാനൊരു കാര്യം പറഞ്ഞാ സാധിച്ചു തരുവോടാ? അർജുൻ അലിവോടെ നോക്കിക്കൊണ്ട് അഭി പറഞ്ഞതും അർജുൻ അവൻ്റെ കൈ കൈപ്പിടിയിൽ ഒതുക്കി. നീ പറ അഭി, അർജുൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അത് ആമി, അവൾക്ക് വിജയ ഇഷ്ടമാടാ. അവൾ ഇതുവരെ പറഞ്ഞിട്ടില്ലെന്നേ ഉള്ളൂ. അവരുടെ മാരേജ്, അതാ എൻ്റെ ഇപ്പോഴത്തെ സ്വപ്നം. അത് നടക്കണം. നീ നടത്തിത്തരില്ലേ? അഭി ദയനീയതയോടെ അർജുനെ നോക്കി. അവൾ എൻ്റെ കൂടെ പെങ്ങളാടാ. ഇന്ന് തന്നെ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കാം, നീ വാ. അർജു അഭിയെയും കൂട്ടി പുറത്തേക്ക് പോയി. മാളു ചേച്ചി ഇല്ലായിട്ടൊരു രസമില്ല ആദ്യേട്ടാ, അമ്പിളി പറഞ്ഞതും ആദ്യ കയ്യിലുള്ള നാരങ്ങളുടെ വായിലേക്ക് കുത്തിക്കയറ്റി. നിന്നെ ഈ അവസ്ഥയിൽ ഇവിടെ ഒറ്റയ്ക്കിടാനാവാത്തോണ്ടല്ലേ അംബികാമ ഇവിടെ നിൽക്കുന്നത്. അതുപോലെ അവിടെ നമുക്ക് അവളെ നോക്കാൻ ആഗ്രഹം കാണില്ലേ, അതാ അങ്ങോട്ട് കൊണ്ടുപോയത്. അവളും അത് ആഗ്രഹിച്ചു, അതാ ഞാൻ തടയാതിരുന്നത്. എങ്കിലും അവളെ കാണാനായിട്ട് എനിക്കൊരു സമാധാനമില്ല. ആദിയുടെ മുഖം പതിയെ വാടി. കുഞ്ഞിങ്ങ് വന്നോട്ടെ, അവളെ ഇവിടുന്ന് എവിടേക്കും വിടില്ല ഞാൻ, ആദി പറഞ്ഞത് അമ്പിളി ചിരിച്ചുപോയി. ഞാൻ അവസാനമായിട്ട് ചോദിക്കുക, എന്താ നിന്റെ മറുപടി? Yes or no? Vijay ഗൗരവത്തിൽ ചോദിച്ചു. ആമിയൊന്ന് ചുറ്റും നോക്കി. ഒച്ച കേട്ട് എല്ലാവരും ഹാളിൽ ഹാജരായിട്ടുണ്ട്. വിജയ് പ്ലീസ്, നമുക്ക് പിന്നെ സംസാരിക്കാം. ആമി വിജയ് അനുനയിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. എന്താ ആമി, എന്താ പ്രശ്നം? എന്താ വിജയ്? ആദി ചോദിച്ചു. രണ്ടുപേരും മുഖം കുനിച്ചു. എനിക്കിവളെ ഇഷ്ടം ആദ്യേട്ടാ, ഇവൾക്ക് എന്നെയും. എന്നാ ഒന്ന് തുറന്നു പറയോ? അതുമില്ല. വിജയ് ദേഷ്യത്തോടെ മുഖം തിരിച്ചു. എന്താ ആമി, നിനക്കിവനെ ഇഷ്ടമാണോ? ആദി ചോദിച്ചതും അവളൊന്നും മിണ്ടിയില്ല. അവളൊന്നും പറയില്ല ആദ്യേട്ടാ, ഒന്നും. ഞാനിനി എന്തിനാ ജീവിക്കുന്നേ? വിജയ് പോക്കറ്റിൽ നിന്നൊരു കുഞ്ഞിക്കുപ്പി കയ്യിലെടുത്തു. അത് കണ്ടതും ആമിയുടെ മുഖം വികസിച്ചു. ഇത് വിഷാ, വിഷം. ഇത് കുടിച്ച് ഞാൻ ആത്മഹത്യ ചെയ്യും, നോയിക്കോ. അത് വായിലേക്ക് അമിഴ്ത്താൻ നോക്കിയതും ആമിയെ തട്ടിമാറ്റി അവനെ മുറുകെ കെട്ടിപ്പിടിച്ചു. I love you. ആമിയുടെ ചുണ്ടുകൾ മൊഴിഞ്ഞത് കേട്ട് ഞെട്ടിത്തരിച്ചുകൊണ്ട് വിജയ് നിന്നു. ആമി. അവളെ തന്നിൽ നിന്ന് നടത്തിക്കൊണ്ട് വിജയ് അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. ആ കണ്ണിൽ ഒരേ ഒരു വികാരം, പ്രണയം. വിജയ് ഒന്നുകൂടി ആമിയെ മുറുകെ കെട്ടിപ്പിടിച്ചു. അവൾ തിരിച്ചു. ഇതൊക്കെ കണ്ട് കിളിപോയി നിൽക്കുകയാണ് ബാക്കിയുള്ളവർ. അമ്പു, ശരിക്കും ഇവിടെ ഇപ്പം എന്താ സംഭവിച്ച്? ആദി ചോദിച്ചു. അമ്പിളി കൈമലർത്തി കാണിച്ചു. സ്നേഹപ്രകടനമൊക്കെ മതി, ഇനി കല്യാണത്തിനൊരു വർഷം കൂടി നിങ്ങൾ കാത്തിരിക്കണം. അബിയുടെ ശബ്ദം കേട്ടതും രണ്ടാളും വിട്ടുമാറി.
എന്താ ശരിക്കൂടെ നടക്കുന്നേ? വേണു ഒന്നും മനസ്സിലാവാതെ ചോദിച്ചു. ആമി വേഴ്സ് വിജയ് മാരേജ്. അർജു തെല്ലു ലാഘവത്തോടെ പറഞ്ഞതും എല്ലാവരും ഞെട്ടി. കല്യാണം എന്താ കുട്ടികളിയാണോ അതിന്? ജോത്സ്യനെ കണ്ട് ജാതകം നോക്കി മുഹൂർത്തം കുറിപ്പിച്ചു. ഒരു വർഷത്തെ ഗ്യാപ്പുണ്ട്. വേണുവിനെ പറയാൻ സമ്മതിക്കാതെ അർജു പറഞ്ഞതും എല്ലാവരും ഒന്ന് ചിരിച്ചു. ആഹാ, ഈ വീട്ടിലെ കാർന്നോരായോ? ഇടുപ്പിൽ കൈവച്ചുകൊണ്ട് ശ്യാമള ചോദിച്ചതും അവനൊന്ന് ചിരിച്ചു. ആ, ആമിക്കും വിജയ്ക്കും ഇഷ്ടമാണല്ലോ, അത് മതി എനിക്ക്. വേണു രണ്ടാളെയും നോക്കി പറഞ്ഞതും ആമി നാണത്തോടെ വിജയെ നോക്കി. ഈ നാണമൊക്കെ ഞാൻ മാറ്റിത്തരും, ഇനി ഒരു വർഷം കൂടി. വിജയ് ആമിക്ക് കേൾക്കാൻ പാകത്തിന് പറഞ്ഞതും അവളുടെ മുഖം ചുവന്ന് തുടുത്തു. അപ്പെല്ലാം പറഞ്ഞ പോലെ കല്യാണം ഫിക്സ് അല്ല ഫിക്സ്. എല്ലാവരും ഒരേപോലെ ചിരിച്ചു. റൗഡി, നമുക്കൊന്നുകൂടി കഴിച്ചാലോ കല്യാണം? നമ്മുടെ കല്യാണം ഒരു രസമില്ലായിരുന്നു. അമ്പിളി പറഞ്ഞതും എല്ലാവരും അവളെ നോക്കി. ആദ്യം കൊച്ചു വരട്ടെ, എന്നിട്ട് അടുത്ത കൊച്ചു വരുന്നതിന് മുമ്പ് നമുക്കൊന്നുകൂടി കെട്ടാടി. അർജു പറഞ്ഞു കേട്ടതും എല്ലാവരും പൊട്ടിച്ചിരിച്ചു പോയി. ഒമ്പത് മാസങ്ങൾക്ക് ശേഷം. ഇപ്പോഴും നല്ല വേദനയുണ്ടോ അനു? അമ്പിളിയുടെ കാല് തിരുമ്മി കൊടുക്കുന്ന പണിയിലാണ് അർജു. കുറവുണ്ട് റൗഡി, ഇനിയിപ്പോൾ നാളെ ഹോസ്പിറ്റലിൽ പോണ്ടേ? ആ, നാളെ പോണം. ഡേറ്റ് എടുത്തു വരല്ലേ, നാളെ അവിടെ അഡ്മിറ്റ് ആവും. പിന്നെ നമ്മൾ വരുമ്പോൾ കയ്യിൽ നമ്മുടെ സുന്ദരി മോളുണ്ടാവും അല്ലേടാ? അമ്പിളിയുടെ നിറഞ്ഞ വയറിൽ അമർത്തി മുത്തിക്കൊണ്ട് അർജു പറഞ്ഞതും അമ്പിളി ഒന്ന് ഞെരുങ്ങി. റൗഡിയെ പോലെ തന്നെയാ വാവി, ചുമ്മാ ചവിട്ടിയത് കണ്ടില്ലേ, അല്ലെങ്കിൽ തന്നെ നടുവേദനിച്ചിട്ട് വയ്യ. അമ്പിളി കുറുമ്പോടെ മുഖം തിരിച്ചു. അയ്യോടാ, അമ്മയെ വേദനിപ്പിക്കാൻ്റെ ചക്കരെ, അച്ഛ പറഞ്ഞിട്ടില്ലേ പുറത്തു വരുന്നവരെ കുരുത്തുകേട് കളിക്കരുതെന്ന്? നീ ഒന്ന് പുറത്തു വാ, എന്നിട്ട് നമുക്ക് ചവിട്ടാം. അർജു ഊറി ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അമ്പിളി മുഖം കൂട്ടി. റൗഡി, ആദ്യമായിട്ടെൻ്റെ വാവയെ കണ്ടോ? അമ്പിളി ഫോണിൽ നോക്കി കണ്ണുകൾ വിടർത്തിക്കൊണ്ട് പറഞ്ഞു. അയ്യടാ, കണ്ടോ മോനെ കാണാൻ പിങ്ക് കളറ്. അമ്പിളി കൗതുകത്തോടെ പറഞ്ഞു. അർജു ഒന്ന് ചിരിച്ചു. നീ കുഞ്ഞിനുള്ള പേര് കണ്ടുപിടിച്ചോ അനു? ഇല്ല, റൗഡി ഇടുന്ന പേര് മതി നമ്മുടെ കുഞ്ഞിന്. അമ്പിളി ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അർജു അരുമയോട് അവിടെ നെറ്റിയിൽ മുത്തി. പറയട്ടെ, അധികം ന്യൂജൻ പേരൊന്നല്ല. പറ റൗഡി. ആ റൗഡി. അമ്പിളി അടിവയറിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞതും അർജു വെപ്രാളത്തോടെ എണീറ്റു. അനു, എന്താ പെയിൻ തുടങ്ങിയോ? അർജു വെപ്രാളത്തോടെ ചോദിച്ചു. അമ്പിളി അർജുവിന്റെ കയ്യിലും ബെഡിലും പിടിമുറുക്കി ചുണ്ടുകൾ കടിച്ചു പിടിച്ചു. അമ്പിളി അലറി കരയാൻ തുടങ്ങി. കാലുകൾക്കിടയിലൂടെ ഒലിക്കുന്ന രക്തം കണ്ടതും അർജുൻ ഞെട്ടിത്തരിച്ചു നിന്നു. പിന്നെ ഒന്നും നോക്കാതെ അമ്പിളിയെടുത്ത് റൂമിന് വെളിയിലേക്ക് ഇറങ്ങി. അയ്യോ മോനെ, മോള്! അംബിക അവന്റെ പിറകെ നടന്നു. പിൻ സീറ്റിൽ അംബികയുടെ മടിയിൽ അമ്പിളിയെ കിടത്തി അർജു ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി. അമ്പിളിയുടെ കരച്ചിൽ കേൾക്കുന്തോറും അർജുന് സമനില തെറ്റും പോലെ തോന്നി. സ്ട്രക്ചറിൽ കിടത്തി കൊണ്ടുപോകുന്ന അമ്പിളിയെ ഒരു പകപ്പോടെ അർജു നോക്കി നിന്നു. ലേബർ റൂമിന്റെ മുമ്പിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോഴും മനസ്സ് മുഴുവൻ അമ്പിളിയുടെ കരച്ചിലായിരുന്നു. അംബിക ചെയറിൽ ചാരിയിരുന്നു. അപ്പോഴേക്കും വിവരമറിഞ്ഞിട്ട് എല്ലാവരും അങ്ങോട്ട് എത്തിയിരുന്നു. രണ്ട് സ്റ്റെപ്പ് അങ്ങോട്ട്, രണ്ട് സ്റ്റെപ്പ് ഇങ്ങോട്ട്, പിന്നെ രണ്ട് സ്റ്റെപ്പ് അങ്ങോട്ട്, പിന്നെ ഇങ്ങോട്ട്.
നീ എന്താ അല്ലു അജുവേണ്ട സ്റ്റെപ്പ് എടുക്കുന്നോ? അച്ചു ചോദിച്ചു. അവനൊന്ന് ചിരിച്ചു. നീ ഇങ്ങനെ കിടക്കുമ്പോൾ സ്റ്റെപ്പ് തെറ്റരുതല്ലോ, അതാ. നാണിച്ചുകൊണ്ട് പറയുന്ന അല്ലുവിനെ നോക്കി അച്ചു പല്ലി ഞെരിച്ചു. ഞാൻ ചാവ കിടക്കുമ്പോൾ നിങ്ങളുടെ ഒരു സ്റ്റെപ്പ്. അച്ചു ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് മുഖം തിരിച്ചു. പറയണ്ടായിരുന്നു അല്ലേ? ആ സാരല്ല. അമ്പിളിയുടെ റിലേറ്റീവ് ആരാള്? നേഴ്സ് വന്ന് ചോദിച്ചതും അർജു കലങ്ങിയ കണ്ണുകളോടെ അവർക്കരികിലേക്ക് ചെന്നു. അമ്പിളി പ്രസവിച്ചു, പെൺകുഞ്ഞ. വെള്ള ടർക്കിയിൽ പൊതിഞ്ഞ കുഞ്ഞിനെ അർജു വിറക്കുന്ന കൈകളോടെ വാങ്ങി. അപ്പോഴേക്കും എല്ലാവരും അർജുനെ പൊതിഞ്ഞിരുന്നു. ആ കുഞ്ഞി നെറ്റിയിലൊന്ന് മുത്തിയ ശേഷം അർജു കുഞ്ഞിനെ തിരികെ ഏൽപ്പിച്ചു. മനസ്സ് നിറഞ്ഞൊരു ചിരിയായിരുന്നു അവൻ്റെ മുഖത്ത്. അമ്പിളിയുടെ കാര്യം ഓർക്കുമ്പോൾ സങ്കടവും. റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യുമ്പോൾ കാണാം. ആ നേഴ്സും ചിരിച്ചു പറഞ്ഞുകൊണ്ട് കുഞ്ഞിനെയും കൊണ്ട് അകത്തേക്ക് കയറി. അർജു, എന്താ പേര് കണ്ടുപിടിച്ചിരിക്കുന്നത്? വേണു ചോദിച്ചും അർജു വലിയ ചിന്തയിലാണ്. ആദ്യമായിട്ടെൻ്റെ മോൻ ശ്രേയസ്, അപ്പൊ നമുക്ക് ശ്രേയ എന്നിട്ടാലോ? അല്ലു പറഞ്ഞതും അർജു നെറ്റിയുളുക്കി. എൻ്റെ മനസ്സിലൊരു പേരുണ്ട്, പക്ഷേ അത് നിങ്ങൾക്ക് ഇഷ്ടാവോ? എൻ്റെ അർജു, നീ തന്നെ പേര് കണ്ടുപിടിക്കണമെന്ന് അമ്പുവിന് നിർബന്ധമില്ലെങ്കിൽ ഞങ്ങൾ പറയായിരുന്നു. നീ തന്നെ പറ പേര്. ധൃതികാലക്ഷ്മി. അർജു പറഞ്ഞതും എല്ലാവരുടെയും മുഖം തെളിഞ്ഞു. ഇത്രയും നല്ല പേര് കയ്യിലുണ്ടായിട്ടാണോ? എന്തായാലും നല്ല അടിപൊളി പേര്, നമ്മുടെ ധൃതി മോള്. അല്ലു പറഞ്ഞതും എല്ലാവരുടെയും ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. അർജുവിൻ്റെ മനസ്സിൽ നിർവൃതിയായിരുന്നു. അമ്പിളിയെ റൂമിലേക്ക് മാറ്റിയതും അർജു എല്ലാവർക്കും മുമ്പ് അവൾക്കരികിലിരുന്നു. ആ നെറുകയിൽ പതിയെ തലോടിയതും കണ്ണുകൾ തുറന്നു. അർജുൻ്റെ മുഖത്തെ സന്തോഷത്തിന് താനാണ് കാരണക്കാരിയെന്ന് ഓർക്കുമ്പോൾ അവൾക്കുള്ളിലൊരു ഭാര്യയുടെ നിർവൃതിയായിരുന്നു. കുഞ്ഞിന് പേര് കണ്ടുപിടിച്ചോ? അമ്പിളി ആകാംക്ഷയോടെ ചോദിച്ചു. അർജുന്ന് തലയാട്ടി. ധൃതികാലക്ഷ്മി. അർജു സന്തോഷത്തോടെ പറഞ്ഞു. അമ്പിളി നെറ്റിയുളുക്കി നോക്കിയതും അർജുൻ്റെ മുഖമൊന്ന് വാടി. എന്താ നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ? ഇതന്നെ ഞാൻ മനസ്സിൽ വിചാരിച്ച പേര്. ഇതെങ്ങനെയാ റൗഡി കിട്ടിയേ? അമ്പിളി സംശയത്തോടെ മുഖം കരുവിച്ച്. നിന്റെ മനസ്സും ഹൃദയമൊക്കെ ഇപ്പം എൻ്റെ കയ്യിലല്ലേ അന്നു? അർജു അമ്പിളിയുടെ നെറ്റിത്തടത്തിൽ ചുണ്ടുകൾ പതിപ്പിച്ചു. റൗഡി നമ്മുടെ വാവ. കയ്യിലെ വാവയെ അമ്പിളി അർജുൻ്റെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. നിന്നെ പോലെയായിരിക്കും നമ്മുടെ വാവ, നോയിക്കോ. കുഞ്ഞിൻ്റെ മുഖത്തേക്ക് ഉറ്റുനോയിക്കൊണ്ട് അർജു പറഞ്ഞു. എന്നെ പോലെയല്ല, എൻ്റെ കുഞ്ഞ് റൗഡിയെ പോലെ ഇരിക്കണം അല്ലേടാ? കുഞ്ഞു കവിളിൽ തലോടിക്കൊണ്ട് അമ്പിളി പറഞ്ഞു. ഒരുപാട് വേദനിച്ചു അല്ലേ? അമ്പിളിയുടെ കവിളിൽ തലോടിക്കൊണ്ട് അർജു ചോദിച്ചു. അവൾ ആ കയ്യിലൊന്ന് മുത്തി. അയ്യോരാ, ചെറിയച്ഛൻ്റെ ധൃതി മോളെ. അല്ലു ശ്രദ്ധയോടെ കുഞ്ഞിനെ കയ്യിലെടുത്തു. കുഞ്ഞ് എന്നെ പോലെയാണല്ലോ, ചെറിയച്ഛനെ കിലുക്കാൻ വേണ്ടിയല്ലേ? അതിന് കുഞ്ഞ് കുരങ്ങൻ്റെ കൂട്ടാലല്ലോ. അച്ഛൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അല്ലു പല്ല് ഞെരിച്ചു. വാവേ, അറിയോടാ ഞങ്ങളുടെ അച്ചാച്ചനും അച്ചമ്മയും നോക്കിയേ, ഇതാ നിന്റെ അമ്മമ്മ, കേട്ടോടാ ചക്കരെ. ഒന്നും തിരിഞ്ഞില്ലെങ്കിലും എല്ലാവരെയും ശ്രദ്ധിക്കുന്ന തിരക്കിലാണ് വാവ.
ഈ ഹോസ്പിറ്റലിൽ ലേബർ റൂം കാണുമ്പോൾ കൊതിയാവുക. കാർത്തി പറഞ്ഞതും പാറു പല്ല് കടിച്ചു. വൃത്തിയിട്ടവൻ. പാറു പിറുപിറുത്തോട് നടന്നു. നീ നോക്കിക്കോ, നിന്നെ ഇവിടെ കിടത്താതെ ഇനി എനിക്ക് വിശ്രമമില്ല. വീര്യത്തോടെ പറയുന്ന കാർത്തിയെ പാറു അടിമുടി നോക്കി. എന്റെ പുക കണ്ടേ അടങ്ങുമല്ലേ? ഏയ് അങ്ങനെയൊന്നുമില്ല. ചിരിച്ചുകൊണ്ട് കാർത്തി പാറുവിന്റെ പുറകെ നടന്നു. ചിറ്റപ്പനും ചിറ്റമ്മയും വന്നു വാവേ. റൂമിലേക്ക് കയറിക്കൊണ്ട് കാർത്തി ആക്രോശിച്ചു. മല്ലു പല്ല് ഞെരിച്ചു. കുഞ്ഞു ഉറങ്ങുന്ന കണ്ടിട്ടടാ മത്തങ്ങാ തലയാ. അല്ലു അമ്പിളിക്കരികിലായി കിടന്നുറങ്ങുന്ന കുഞ്ഞിനെ നോക്കി പറഞ്ഞു. കാർത്തി ചുണ്ടിൽ ചൂണ്ടുവിരൽ വെച്ചു. ഉറങ്ങിയോ? ഷോ, ഞങ്ങൾ ലേറ്റായി. കുഞ്ഞിക്കവളിൽ തലോടിക്കൊണ്ട് പാറു പറഞ്ഞു. അല്ല, ആമിയുടെ? പാറു ചോദിച്ചു. എല്ലാവരും ചുറ്റും നോക്കി. ഡാ അല്ലു, നീ ഒന്ന് എൻ്റെ കൂടെ വന്നേ. പൊതുവേ വിശ്വസിക്കാൻ കൂടി രണ്ടിനെ കല്യാണത്തിന് കൂടാൻ കൊച്ചും കൂടി ഉണ്ടാവും മിക്കവാറും. വാ. കാർത്തി അല്ലുവിനെ വിളിച്ച് പുറത്തേക്ക് ഇറങ്ങി. ഇറങ്ങിയതും കണ്ടു ചുമരുകളിൽ നിന്ന് സംസാരിക്കുന്ന വിജയെയും ആമിയെയും. ഇത് ഞാൻ സമ്മതിക്കില്ല. ഞാനിവിടെ ചോറിയും കുത്തി നിൽക്കുമ്പോ നിങ്ങൾ സൊള്ളല് നടത്തല്ലേ, നടത്തി തരില്ലേ അല്ലു. അല്ലു അവർക്ക് രണ്ടുപേർക്കും നടുവിൽ ചെന്ന് നിന്നു. ഇനി സംസാരിച്ചോ. നീ ഇവിടെ നിൽക്കുമ്പോൾ ഞങ്ങളെങ്ങനെയാണ് സംസാരിക്കുക? വിജയ് നെറ്റി ഉളുക്കി. അതെന്താ ഞങ്ങൾ കേൾക്കാൻ പാടില്ലാത്ത എന്തെങ്കിലുമാണോ നിങ്ങൾ സംസാരിക്കുന്നത്? കാർത്തി പുരികം പൊക്കി ചോദിച്ചു. വിജയ് അവനെ നോക്കി പല്ലിഞ്ഞരിച്ചു. പ്രതികാരം വീട്ടുകയാണല്ലേ? അങ്ങനെയും കരുതാം. ആമി കൊച്ചെ, ഞങ്ങൾക്ക് ഇവനോട് കുറച്ച് സംസാരിക്കണം, നീ പോയിക്കോ. കാർത്തി പറഞ്ഞതും ആമി വിജയെ നോക്കി പോയി. ഡാ അല്ലു, നീ എന്താടാ കളിക്കുന്നേ? ദേണ്ടേ ഇവൻ കല്യാണം കഴിച്ചാ, നീയോ? ഇതിന് തിരിച്ച് നിന്നോട് ചെയ്യാൻ എനിക്കറിയാം. അന്ന് പോയടപ്പാ. അവളെ നോക്കാൻ പോലെ തന്തപ്പിടി സമ്മതിക്കുന്നില്ല. അപ്പോഴാ അതെങ്ങനെ നോക്കി നിന്ന് ഗർഭമുണ്ടാക്കുന്ന ജാതിയാ നീ എന്ന് അദ്ദേഹം അറിഞ്ഞോ? കാർത്തി പറഞ്ഞു. അല്ല അവൻ്റെ വയറ് നോക്കിയൊരു കുത്തു കൊടുത്തു. നിങ്ങൾക്കറിയോ, ഒരു ജോലി ഇങ്ങനെ ഒപ്പിക്കണം, എന്നാലും അവളെ എനിക്ക് കെട്ടിച്ചേരൂ. Feeling sad. ജോലിയില്ലാത്തൊരു ചെറുപ്പക്കാരൻ ഈ നാട്ടിൽ ജീവിക്കണ്ടേ? അല്ലു, നീ സങ്കടപ്പെടാതെ. സങ്കടം വരുമ്പോൾ നീ അഭിയെ നോക്ക്. ജോലിയുണ്ട്, കാണാൻ കൊള്ളാം. ബട്ട് അവനിതൊരു പെണ്ണിനെ കിട്ടിയോ? വിജയ് പറഞ്ഞു തീർന്നു. അബി അവർക്കരികിൽ വന്നു നിന്നു. എന്തായാലും അവരും വിഷമിച്ചിരിക്കുന്നേ? അബി ചോദിച്ച മൂന്നാളും ചിരിച്ചു. അബി പുറകിൽ നിന്ന് പ്രതീക്ഷിക്കാതൊരു വിളി വന്നു. എല്ലാവരും അങ്ങോട്ട് നോക്കി. അബി, അവൾ ആർദ്രതയോടെ വിളിച്ചുകൊണ്ട് അവനെ കെട്ടിപ്പിടിച്ചു. I miss you darling. സമാധാനമായല്ലോ എന്ന എക്സ്പ്രഷൻ ഇട്ട് അല്ലു വിജയെ നോക്കി. അബി അവളെ പിടിച്ചു മാറ്റി. നിനക്ക് ഭ്രാന്താണോ എൻ്റെ പുറകെ നടക്കാൻ? നിന്നെ അന്വേഷിച്ച് ഇന്ന് ഈ ഹോസ്പിറ്റൽ വരെ എത്തി ഞാൻ. അറിയോ, നീ എന്നോട് തീരെ സ്നേഹമില്ല. ഞാൻ നിന്നോട് പറഞ്ഞു എനിക്ക് നിന്നെ ഇഷ്ടമല്ലെന്ന്. പിന്നെ എന്തിനാ എൻ്റെ പുറകെ നടന്ന് എന്നെ ഇങ്ങനെ ശല്യം ചെയ്യുന്നത്? നീ നോയിക്കാ അബി, നിന്നെ കെട്ടി നിന്റെ അഞ്ചു മക്കളുടെ അമ്മയായില്ലെങ്കിൽ എൻ്റെ പേര് നിന്റെ പട്ടിക്കിട്ടോ. ഈ കവിത ആരാ നീ അറിയാൻ പോകുന്നേ ഉള്ളൂ. അത്രയും പറഞ്ഞുകൊണ്ട് ആ പെൺകുട്ടി നടന്നകന്നു.
ആരാണത്? അങ്ങോട്ട് വന്നുകൊണ്ട് അർജു ചോദിച്ചപ്പോഴാണ് എല്ലാത്തിനും ബോധം വന്ന്. അതൊരു വട്ട് കേസാ, ഒരു വർഷമായിട്ട് എൻ്റെ പുറകെയാ. അബി താല്പര്യമില്ലാത്ത പോലെ പറഞ്ഞു. ഓനെ അബിക്കുട്ട, വഴിയെ പോകുന്ന പെൺകുട്ടികളോടെല്ലാം നിനക്ക് താല്പര്യം തോന്നി, എന്നിട്ട് അവളോട് തോന്നിയില്ലേ? ഇത് ചരിത്രമാവും. അല്ലു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അബി അവനെ കൂർപ്പിച്ച് നോക്കി. ദാ സത്യം പറ, മനസ്സിലെന്തെങ്കിലും സ്പാർക്ക് വീണോ? അർജു വീണ്ടും ചോദിച്ചു. അവൻ തലതാഴ്ത്തി. എനിക്ക് അവളെ ഇഷ്ടമാണ്, ബട്ട് അവളുടെ ജീവിതം ഞാൻ കാരണം തൊലയരുത്, അതാ ഞാൻ മാറി നിന്ന്. പല പെൺകുട്ടികളോടും എനിക്ക് റിലേഷൻ ഉണ്ടായിരുന്നു, അതവൾക്ക് അറിയുകയും ചെയ്യാം. എന്നിട്ട് എന്തിനാ എന്നെ സ്നേഹിക്കുന്നതെന്ന് അറിയില്ല. എപ്പോഴും ഒരു ചെറിയ ഇഷ്ടം തോന്നിയ പോലെ. അർജു കാർത്തിയെ നോക്കി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.